PAVARATTY സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവീകരിച്ച ഹൈസ്കൂൾ കെട്ടിടം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു.
ന്റെ കാര്യത്തിലായാലും നമ്മൾ മെച്ചപ്പെട്ട ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. കൂടാതെ തന്നെ സ്പോർട്സിൻ്റെ കാര്യത്തിലായാലും ആർട്സിൻ്റെ കാര്യത്തിലായാലും ശാസ്ത്രോത്സവം അതുപോലത്തെ കാര്യങ്ങളിലായാലും എല്ലാത്തിലും മികച്ചതായിട്ടുള്ള ഒരു പ്രവർത്തനം ആ, ഒരു പെർഫോമൻസ് ആണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെക്കുന്നത്. അപ്പോൾ അത് അത് കൂടാതെ തന്നെ നമ്മൾ ടീച്ചേഴ്സിൻ്റെയും മാനേജ്മെൻറ്റ് എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ് പല സ്കൂളുകളിലും കണ്ടുവരുന്നത്. അത് അതിനൊരു ഉത്തര ഉദാഹരണം തന്നെയാണ് ഈ സ്കൂളിലും നടന്നത്. എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു ബിൽഡിങ്ങിലൂടെ നല്ലൊരു ഫെസിലിറ്റീസ് നൽകി ആ, നൽകി അതിലൂടെ നല്ലൊരു ആ, കൂടുതലായിട്ടുള്ള എഡ്യൂക്കേഷൻ ഫെസിലിറ്റീസ് നൽകിക്കൊണ്ട് അവരുടെ വികസനത്തിന് ഒരു ആ, വഴിയാവട്ടെ എന്ന് വിചാ- ഒരു കൂടെ ആശംസിക്കുക.
C M I Prior General Father Doctor Thomas Chathamparambil അധ്യക്ഷനായിരുന്നു. Manager Father Joseph Alappad, principal K D Joy, പ്രധാനാധ്യാപകൻ P F Jose, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഫോസയുടെ president James Antony, P T A president V V Santhosh, പൂർവാധ്യാപക സംഘടനാ പ്രതിനിധി എം പി ജെറോം എന്നിവർ സംസാരിച്ചു. പഴയ കെട്ടിടത്തിന്റെ മച്ചുകൾ പൊളിച്ചു വാർത്തും ഭിത്തികളിൽ പുതിയ പ്ലാസ്റ്ററിംഗ് നടത്തിയും നിലം ടൈലുകൾ പാകിയും ഗോവണികൾ വീതി കൂട്ടി നിർമ്മിച്ചുമാണ് നവീകരണം പൂർത്തിയാക്കിയത്. ഒരു കോടി രൂപ ചെലവിട്ട് കെട്ടിടത്തിന്റെ പഴമയുടെ തനിമ ഒട്ടും നഷ്ടപ്പെടാതെ നവീകരണം പൂർത്തിയാക്കി. പൂർവ്വ വിദ്യാർത്ഥി സംഘടന, P T A, high school higher secondary വിഭാഗം ജീവനക്കാർ, അഭ്യുദയകാംക്ഷികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് നവീകരണം നടത്തിയത്. സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കിയ കരാറുകാരൻ പി എം ജോസഫ്, സാമ്പത്തിക സഹായം നൽകിയ സംഘടനകൾ, വ്യക്തികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൃതജ്ഞതാ കുർബാനയ്ക്ക് ഫാദർ തോമസ് ചാത്തമ്പറമ്പിൽ, ദേവമാതാ പ്രൊവിൻഷ്യൽ ഫാദർ ഡോക്ടർ ജോസ് നന്ദിക്കര എന്നിവർ കാർമ്മികരായി.